ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താണ് വെളുത്തമ്മേ നിനക്കൊരു പരിഭവം?
അച്ഛന് തോന്നണതാണ്. പാവങ്ങള് പരിഭവിച്ചിട്ട് എന്തിനാണ്?
അല്ല, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ പള്ളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ.
എന്തിനാണ് വന്നിട്ടച്ചു? എത്ര പ്രാർത്ഥിച്ചാലും കർത്താവ് കേക്കണില്ലല്ല.
അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാ. ദൈവചിന്തയില്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല.
ഒന്നുമില്ലല്ല, പിന്നെന്തിനാണ് ദൈവചിന്ത മാത്രം ഉണ്ടായിട്ട്?
എന്തൊക്കെ സ്വപ്നം കണ്ടതാ, എന്നിട്ട് വല്ലതും നടന്നാ?
എടാ, നീ വെളുത്തമ്മയല്ലടാ സ്വപ്നം കണ്ടത്?
അതെ, കണ്ടതാ.
ഇവളെ നിനക്ക് കർത്താവ് തന്നില്ലടാ.
വലിയ കാര്യമായി പോയി. ചില നേരത്ത് വെക്കട സ്വഭാവം കണ്ടാലുണ്ടല്ല, അമ്മിക്കല്ലേല് വെച്ച് കുത്താൻ തോന്നും. ആ. എടി നില്ലടി, ഞാൻ വെറുതെ പറഞ്ഞതാണ്. നിക്കടി, എടി ഞാനും ഉണ്ടെന്ന്.
ഉം.